രേണുസുധിയുടെ കള്ളത്തരം അങ്ങനെ പൊളിഞ്ഞു. എന്തൊരു മുട്ടം വഴക്കാണ് അതിൻ്റെ അകത്ത്. തലവേദന തലവേദന പറഞ്ഞ് നിന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇത്രയധികം ഉറഞ്ഞു തുള്ളാനായിട്ട് എങ്ങനെയാണ് പറ്റുന്നത്? നോർമലി ഒരാൾക്ക് തലവേദന ഉണ്ടെങ്കിൽ നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് കുറച്ച് സംസാരിക്കാനോ വഴക്കുണ്ടാകാനോ ശ്രമിക്കത്തില്ല. ഒതുങ്ങിക്കൂടി എവിടെയെങ്കിലും ഇരിക്കും, അത്രയ്ക്കും തലവേദന ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ. ഇത് തലവേദന കള്ളത്തരമാണെന്ന് പൊക്കിയപ്പോൾ അഭിലാഷ് പൊക്കി, അത് ശരത്തും അഭിലാഷും കൂടി ചോദ്യമായപ്പോഴത്തേക്കും സ്വഭാവം അങ്ങോട്ട് മാറിയില്ലേ രേണുവിൻ്റെ. അവസാനം പിന്നെ എന്താ പറയുക, ഉറഞ്ഞു തുള്ളുന്ന കണക്കുള്ള ഒരു മുട്ടം വഴക്കെന്ന് തന്നെ പറയാം. തലവേദന ജെനുവിനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഇങ്ങനെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നത്? പൊക്കി രേണു സുധിയുടെ തലവേദന പൊക്കി. എന്തൊരു കഷ്ടമാണ്. അവിടെ ഉള്ളവർക്കെല്ലാം മനസ്സിലായി രേണു സുധി അഭിനയിച്ചതാണ്, അല്ലെങ്കിൽ രേണു സുധി ഉഡായിപ്പ് കാണിച്ചതാണെന്നുള്ളത്. കാരണം ഇത്രയ്ക്ക് തലവേദന ഉള്ള ഒരു വ്യക്തി എങ്ങനെയാടേ ഈ കിടന്ന് ഇത്രയധികം ശബ്ദം ഉണ്ടാക്കുന്നത്, ഇത്രയധികം വഴക്കുണ്ടാക്കുന്നത്? അപ്പോൾ അത് ഫേക്കാണ് എന്നുള്ളത് അവിടെ ഉള്ളവർക്ക് പൂർണ്ണമായും ബോധ്യമായി. രേണു സുധിക്ക് ആദ്യത്തെ പണി കിട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ആ ഒരു ഉഡായിപ്പ് പൊളിഞ്ഞു.